ഉമ്മു സുലൈം ബീവിയാണ് അനസ് റളിയല്ലാഹുവിന്റെ ഉമ്മ. ആ അനസ് റളിയല്ലാഹുവിന്റെ ഉമ്മ ഒത്ത സഹോദരനാണ് അബ്ദുള്ള എന്ന കുട്ടി. അബ്ദുള്ള, ആ കുട്ടിയുടെ വിളിപ്പേരാണ് അബു ഉമൈർ എന്ന് പറയുന്ന വിളിപ്പേര്. അഥവാ അനസ് റളിയല്ലാഹുവിന്റെ ഉപ്പ മാലിക് എന്നവരാണ്, അനസുബ്നു മാലിക്. ഈ മാലിക് നേരത്തെ മരണപ്പെട്ട ആളാണ്. ആ ഉമ്മു സുലൈം ബീവി പിന്നീട് കല്യാണം കഴിച്ചത് അബൂ ത്വൽഹ റളിയല്ലാഹുവിനെയാണ്. അവരിലൂടെ ഉണ്ടായ കുട്ടിയാണ് ഈ അബ്ദുള്ള. ഈ കുട്ടിക്കാണ് മബ്രൂക്ക് എന്നറിയപ്പെടുന്ന ഒരു കുട്ടി, ബർക്കത്താക്കപ്പെട്ട കുട്ടി. ഇങ്ങനെ ചരിത്രത്തിൽ പത്ത് കുട്ടികളുണ്ട് ബർക്കത്താക്കപ്പെട്ട കുട്ടികൾ എന്നറിയപ്പെടുന്നത്. ഈ കുട്ടിക്ക് അങ്ങനെ പേര് വരാനുള്ള കാരണം, ഉമ്മു സുലൈം ബീവിയുടെ കുട്ടിക്ക് പനി ബാധിച്ചപ്പോൾ അബൂ ത്വൽഹ അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു അന്ന് വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി തന്റെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം തിരിച്ചു വരുമ്പോ മോനിക്ക് എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു. അപ്പൊ ഭാര്യ പറഞ്ഞു, ഹു അസ്കനു മിമ്മാക്കാൻ, നേരത്തെ സമാധാനത്തിൽ എന്നെ കിടക്കുന്നുണ്ട്. അപ്പോ ഭർത്താവ് വിചാരിച്ചത് പനിയൊക്കെ സുഖമായിട്ടുണ്ട് എന്നാണ്. ഭാര്യ ഉദ്ദേശിച്ചത് നേരത്തെ പനിയാകുമ്പോ കയ്യും കാലും വറക്കെങ്കിലും ചെയ്യും, മരിച്ചാ പിന്നെ അവൻ വറക്കൂലല്ലോ, അതുകൊണ്ട് ഹു അസ്കനു മിമ്മാക്കാൻ. നോമ്പ് തുറക്കേണ്ട ഫുഡും കൊടുത്ത്, ശാരീരികമായ സുഖത്തിനുള്ള എല്ലാ അനുവാദവും കൊടുത്ത്, കൂടെ കിടന്നു കൊടുത്ത്, എല്ലാ സുഖങ്ങളും കൊടുത്തിട്ട് പിറ്റേന്ന് ചോദിച്ചു മുസ്ലിം ബീവി, നമുക്കിപ്പോ ഒരാൾ ഒരു സാധനം വായ്പ തന്നാൽ വായ്പ തന്നാൽ അയാൾ തിരിച്ചു ചോദിച്ചാൽ കൊടുക്കണ്ടേ? അത് പറയണ്ട, അതൊക്കെ ചോദിക്കാനുള്ള കാര്യമാണ്. അല്ല, അള്ളാഹു നമുക്ക് തന്ന മക്കൾ, അപ്പൊ ആ മകനെ അള്ളാഹു നീ എന്താ പറയണത്, ആ കുട്ടി മരണപ്പെട്ടു, എന്താ ഉമ്മ നീ ഇങ്ങനെ, ഞാനിത് റസൂൽ ഉറപ്പ് പറഞ്ഞ മനസ്സിലായില്ലേ? ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞപ്പോൾ ഉമ്മു സുലൈം ബീവിയെയാണ് നബി തങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്തത്. കേട്ടോ, നിങ്ങളുടെ ഇന്നലത്തെ ബന്ധത്തിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അങ്ങനെ ഉണ്ടായ കുട്ടിയാണ് ഈ അബ്ദുള്ള. അതുകൊണ്ടാണ് ഒരു മബ്റൂക്കായത്, ബർക്കത്തുള്ള മുബാറക്കായ കുട്ടിയായത്. അവർക്കുണ്ടായ കുട്ടിയാണ് ഇസ്ഹാഖ് അൽ ഫഖീഹ്. അവരിലൂടെയാണ് പത്ത് ഫുഖഹാക്കൾ ലോകത്ത് രൂപപ്പെട്ടത്. ഇതാണ് ചരിത്രത്തിന്റെ വിശദാംശങ്ങൾ. അവിടെ ആലോചിക്കണം സ്ത്രീകളൊക്കെ, കുട്ടി മരണപ്പെട്ടിട്ട് പോലും ഭർത്താവിനോട് ഒരു മുഖം ചുളിക്കൽ പോലും കാണിക്കാതിരുന്ന ബീവി. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഇന്നത്തെ താത്താമാരെന്ന് പറഞ്ഞാൽ ഇവിടെ വയല് കയ്യാനായി, ഇത് അങ്ങാണ്ട് കുറച്ച് സമയം അവിടെ കാത്തിക്കുന്നുള്ളടത്ത് ഓൺലൈൻ മജ്ലിസാ. ഓൺലൈനിൽ ഇപ്പൊ എല്ലാം ആയി, കുത്തുബിയത്തടക്കായി, ഇനി കുത്തുറാത്തീബും കൂടിയേ ബാക്കിയുള്ളൂ. താത്താമാരൊക്കെ അവിടെ ഉള്ളത്. ഇപ്പൊ കൂടുതൽ കൂടുതൽ പഠിക്കുന്ന സ്ത്രീകളിൽ നിന്ന് ഇങ്ങനെയൊന്നും വരുന്നത് ഒരു നിലക്കും അനുവദിക്കാൻ പറ്റൂല. പുതിയ കാലത്തെ പെൺകുട്ടികൾക്ക് യക്ഫുർനൽ അശീറ എന്നുള്ള ഹദീസിന്റെ തർക്കീബ് അടക്കം അറിയുന്നുണ്ട്, ഇനി ഒന്നും ചെയ്യാനും കഴിയില്ല. അതാ ഏറ്റവും വലിയ പ്രശ്നം. അത് സംഭവിക്കരുത്. ഭർത്താവാണ് ഹുവ ജന്നത്തുക്കി വനാറുക്കി, അവരാണ് നമ്മുടെ സ്വർഗം അല്ലെങ്കിൽ നരകം. അവരിൽ നിന്ന് തന്നെ സ്വർഗം വാങ്ങണം. കുട്ടി മരണപ്പെട്ടിട്ട് പോലും, നൊന്തുപെറ്റ കുട്ടി മരണപ്പെട്ടിട്ട് പോലും ആ കുട്ടിനെ അപ്പുറത്തെ റൂമിൽ കടത്തിയിട്ട് ഭാര്യ ഭർത്താവിന് വേണ്ട മുഴുവൻ സുഖങ്ങളും കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ബീവിയുടെ മാതൃകയിലാണ്, ആ ബീവിയെ ഫോളോ ചെയ്തിട്ടാണ് നമ്മൾ പുതിയ തലമുറ ജീവിക്കേണ്ടത്.